Hello guys.
Hello guys.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ ഗൈസ്?
എന്റെ വീട്ടിലെ ഗൈസ്.
ഗൈസ്, അപ്പൊ നമ്മളിന്ന് ദേ ഇന്ന് വേറെ എവിടേക്കും പോകാൻ പറ്റിയിട്ടില്ല. ഒരാഴ്ചയുടെ തിരക്കോട് തിരക്കായതുകൊണ്ട് ഒരു സ്ഥലത്തും പോകാൻ പറ്റില്ല. അത് കാരണം കൊണ്ട് ഒരു വീഡിയോ പോലും എടുക്കാൻ പറ്റില്ല ഗൈസ്. ഇനി തുടർച്ചയായിട്ട് വീഡിയോ എടുത്ത വീഡിയോ ഒരെണ്ണം നോക്കി ഓർത്തിരുന്ന, പക്ഷെ ഒരു സ്ഥലത്തും പോകാൻ പറ്റില്ല. അപ്പൊ ഞങ്ങള് രാവിലെ എനിക്ക് സൈറ്റിൽ പാടെ തിരക്കുകൊണ്ട് ഉപ്പാവ് കഴിക്കാൻ വരെ സമയം കിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഉപ്പാവ് കഴിക്കുകയാണ് ഇപ്പൊ. കണ്ടോ, ഉപ്പ് വാങ്ങിയല്ല, ഉപ്പുമാവ്.
ഉപ്പുമാമ.
റവ, റവ, റവ.
ഉപ്പുമാമ എനിക്കിഷ്ട.
ഉപ്പുമാമ അല്ല, ഉപ്പുമാവ്, റവ. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മള് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉപ്പുമാവാണ് ഉണ്ടാക്കി കഴിക്കണേ. രാവിലത്തെ റവ ഉണ്ടാക്കിയത് രാവിലെ എനിക്ക് കഴിക്കാൻ ഇച്ചിരി കഴിച്ചായിരുന്നു ഞാൻ. പിന്നെ ഇവിടെ ഇരുന്ന് ഇരുന്ന് ഇനിയിപ്പോ വൈകുന്നേരം എടുത്ത് കഴിച്ചില്ലെങ്കിൽ അത് ചുമ്മാ കളയും. അത് കാരണം നമ്മളിപ്പോൾ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
Cappuccino baby.
ഓയ്. അപ്പൊ പൊന്നുകുട്ടി പറഞ്ഞു, അച്ഛാ വീഡിയോ ഓണാക്ക്, അപ്പൊ ഞാൻ പാട്ടൊക്കെ പാടാം, ഞാൻ പിന്നെ കുറച്ച് സംസാരിക്കാം ആൾക്കാരോട് എന്നൊക്കെ പറഞ്ഞ് വന്നതാണ്. എന്നാ സംസാരിക്കും പൊന്നുകുട്ടി, എല്ലാവരും സംസാരിക്കേ, എന്നെ വിശേഷം എന്നൊക്കെ ചോദിക്കും.
എന്താ വിശേഷം?
സുഖം തന്നെയല്ലേ എന്ന് ചോദിക്കും.
Bye, good bye friends.
Good bye friends എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് ഉപ്പുമാവ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ ഞങ്ങൾക്ക് ഒരു വീഡിയോ ചെയ്യാനില്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഫുഡ് വ്ളോഗാണ്.
അച്ഛ പയ്യെ ഡാൻസ് ചെയ്യുക.
ഉപ്പുമാവ് കഴിക്കുകയാണ്. അപ്പൊ അതിനിടയ്ക്ക് പൊന്നുകുട്ടി ഡാൻസ് കളിക്കുകയാണ്. അപ്പൊ നിങ്ങൾ ചെറിയ ഡാൻസ് കണ്ടോ? നിങ്ങൾ ഇത് കണ്ടിട്ട് പൊന്നുകുട്ടി ഡാൻസ് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയേണ്ടതാണ്. ഓക്കെ, അതേ പൊന്നുകുട്ടി വന്ന് അച്ഛക്ക് റൂമൊക്കെ തന്നിട്ടുണ്ട്.
Bye bye. Bye bye.
വീണ്ടും എല്ലാവരും ബൈ ബൈ പറയണ്ടേ, ഗുഡ് ബൈ പറഞ്ഞിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ ഇനി അടുത്ത വ്ളോഗ് വരേക്കും വണക്കം.
Bye bye. Bye.
എല്ലാവർക്കും bye bye. See you. നമ്മുടെ വീഡിയോസ് കണ്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay.
Carlos മേയിച്ച് ഒരു വേറെ മേയിച്ച്.
Okay, okay, bye bye, see you.
Seat മേയിച്ച് പുലി seat.
Okay, okay.